Hello friends,
I'm Nia. I'm Linu.
welcome to our Lino Nature.
Lia, Linu, Nature.
അപ്പോൾ ഇന്ന് നുഹന്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും ലിനുവിനെ വിഷ് ചെയ്യണം. Happy birthday. കണ്ടോ, ഇത് ഞങ്ങളുടെ എന്താ മുത്തോൾമ എന്താ ഗിഫ്റ്റൊക്കെ തന്നതാണ്.
മുത്തോൾമ
ഇതോളെ ബർത്ത്ഡേ ഡ്രസ്സൊന്നല്ല, ഇത് ഞാൻ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ് മാല. ഇത് ഞങ്ങളുടെ കസിനാണ് ഫ്രണ്ട്സ്.
ഇതാ,
ഇത് നമ്മുടെ സുന്ദരിക്കുട്ടി ഐറിയൽ ഫ്രണ്ട്സ്. ഏ
ഇതാണ് അവൾക്ക് വാങ്ങിക്കൊടുത്ത
നമുക്ക് മുത്തോൾമ വളയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. പോകാം. എൻ്റെ അമ്മമ്മ കൊണ്ടുവന്ന് ഫ്രണ്ട്സ്. അപ്പോൾ കേക്ക് മുറി തുടങ്ങുകയാണ്. കേക്ക് എങ്ങനെ?
സൂപ്പർ അടിപൊളി ബട്ടർ സ്കോച്ച്.
സൂപ്പറാ ഉണ്ടായിരുന്നു? സൂപ്പറാ. ഓക്കെ, കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. യോജിപ്പില്ലല്ലോ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്.
എന്റെ കാണിച്ചു കൊടുക്ക്.
ആ എല്ലാം കാണിച്ചു കാണിച്ചു കൊടുത്തത് ഹൈദരാബാദ് ലിനൊക്കെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ മൂത്താപ്പ തന്ന ഗിഫ്റ്റാണ്. കണ്ടോ ഫ്രണ്ട്സ്, നല്ല രസമല്ലേ ലിനോന്റെ ബർത്ത്ഡേക്കാണ് തന്നത്. കണ്ടോ, ഇത് സ്കെച്ചിന്റെ കളക്ഷൻസ്, ഇത് സ്കെയില്, ആ സ്റ്റാപ്ലർ, മിനി സ്റ്റാപ്ലർ ഉണ്ടോ ഫ്രണ്ട്സ് ഇത്.
കണ്ടത് സിസർ ഇത് സ്റ്റാപ്ലർ ആണ് കേട്ടോ.
അങ്ങനെ ഇതാണ് ഫ്രണ്ട്സ് മൂത്താപ്പ തന്ന ഗിഫ്റ്റ്. ഫ്രണ്ട്സ്, ഇന്നലെ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ലിനുവിൻ്റെ ബർത്ത്ഡേക്ക് ഇമ്മമ്മയും എന്താ ഇമ്മച്ചിൻ്റെ അനിയത്തിയും ഒക്കെ വന്നത്. അല്ലേ ലിനു? ലിനുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കേക്കൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഇന്നലെ എടുക്കാൻ കൂടിയില്ല, അതാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതല്ല, ഒരു കാര്യം പറയാനുണ്ട്, മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്താ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ.
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ ടാറ്റാ.
ടാറ്റാ.